നിങ്ങളുടെ വാട്സപ്പിലെ നമ്പർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കോൺടാക്റ്റിലുള്ളവർ അറിയു അറിയുകയും വേണം. ഇങ്ങനെ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം, നിങ്ങൾ നമ്മുടെ വാട്സപ്പിലെ നമ്പർ നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം? അതിനായി നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലത്തെ മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സിൽ പോവുക. സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ അക്കൗണ്ട് എന്ന് കാണാം. ഈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണാം ചേഞ്ച് നമ്പർ എന്ന് കാണാം. ഈ ചേഞ്ച് നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് എന്ന് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഓൾഡ് നമ്പർ, ഏത് നമ്പറിലാണ് ഇപ്പോൾ വാട്സപ്പ് വർക്ക് ചെയ്യുന്നത് ആ നമ്പർ, ഇപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതേപോലെ നമ്പർ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ നമ്പർ കൊടുക്കുക. നമ്പർ കൊടുത്തതിന് ശേഷം, ഓൾഡ് നമ്പർ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പുതിയ നമ്പർ, ന്യൂ നമ്പർ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഏത് നമ്പറാണോ നിങ്ങളെ പുതിയ നമ്പർ എന്ന് വെച്ചാൽ ആ നമ്പർ നിങ്ങൾ ഇതേപോലെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ നെക്സ്റ്റ് എന്ന് കാണാം. ഈ നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ നിങ്ങൾക്ക് "You are about change to number" എന്ന് കാണാം. അതിനുശേഷം നിങ്ങൾ ഈ ഈ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വാട്സപ്പിലെ കോൺടാക്റ്റിലുള്ള എല്ലാവർക്കും മെസ്സേജ് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ആകും, പുതിയ നമ്പർ ചേഞ്ച് ആയെന്ന്. ഇങ്ങനെ നമുക്ക് നമ്മുടെ വാട്സപ്പിലെ നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ രാജേഷ് പയ്യന്നൂർ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.